തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ്
രാഹുൽഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി കെ പി സി സിയുടെ പ്രതിഷേധ മാർച്ച്.
തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോടൊപ്പം ആളിപ്പടരുന്ന പ്രതിഷേധാഗ്നിയുമായി പ്രിയങ്കരനായ ഇന്ന് കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് ആസ്ഥാനങ്ങളിലും അതിശക്തമായ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത കെ പി സി സിയുടെ പ്രിയങ്കരനായ president Shri Sunny Joseph M L A ഇതിന്റെ മുൻനിരയിൽ അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. കേരളത്തിലെ യു ഡി എഫിന്റെ പ്രിയങ്കരനായ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് എം പി, കേരളത്തിന്റെ അതിശക്തനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഈ ജാഥയുടെ മുൻനിരയിലേക്ക് കടന്നു വരികയും അണിനിരക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുകയാണ്. രാഹുൽഗാന്ധി കോൺഗ്രസിന്റെ മാത്രമല്ല, ലോകത്തെ മതേതരത്വ ജനാധിപത്യവാദികളുടെ നേതാവാണ്. ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിൽ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെ വകവരുത്താമെന്ന് വെല്ലുവിളിക്കുന്ന ബി ജെ പിയുടെ ചൊക്കട വക്താക്കളെ ജയിലിലടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് അതിശക്തമായി അടിയന്തരമായ അന്വേഷണം നടത്തണമെന്ന് കെ പി സി സിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ബ്ലോക്ക് ആസ്ഥാനങ്ങൾ നടക്കുന്ന മാർച്ചിനോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും അണിനിരന്ന മാർച്ചാണ് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക്. രാഹുൽഗാന്ധി ഇന്ത്യയുടെ മാത്രമല്ല, മോചനം ആഗ്രഹിക്കുന്ന ലോക യുവതയുടെ, ലോക ജനതയുടെ നേതാവാണ് രാഹുൽഗാന്ധി. രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാഹുൽ ഗാന്ധിയെ വകവരുത്തിക്കൊണ്ട് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യാനുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിൽക്കുന്ന പിണറായി വിജയന്റെ പോലീസ് സംവിധാനത്തിനെതിരെ, അന്വേഷണ സംവിധാനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി കെ പി സി സിയുടെ അധ്യക്ഷൻ ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രതിഷേധ മാർച്ചാണ്. ഈ മാർച്ചിന്റെ മുൻനിരയിലൂടെ കെ പി സി സിയുടെ president Shri Sunny Joseph M L A കടന്നു വരികയാണ്. പ്രിയങ്കരനായ യു ഡി എഫിന്റെ convener Shri Adoor Prakash M P കടന്നു വരികയാണ്. പ്രിയങ്കരനും കരുത്തനുമായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ പ്രതിഷേധ മാർച്ചിന്റെ മുൻനിരയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കെ പി സി സിയുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങൾ, ഡി സി സിയുടെ ഭാരവാഹികൾ, ഡി സി സി അധ്യക്ഷൻ അനുധാവനം ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് നീങ്ങുകയാണ്. ബി ജെ പിയും സംഘപരിവാറും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കൊലവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പ്രിയങ്കരനായ പ്രതീക്ഷയും പ്രത്യാശയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൊലവിളി ഉയർത്തുന്ന ബി ജെ പിയുടെ വക്താക്കളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ജനാധിപത്യ കേരളം നടത്തുന്ന അതിശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ മാർച്ച്.